മത്സരയോട്ടത്തിൽ KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് LMS ബസ്സിൽ നിന്നും അർജുൻ എന്ന വിദ്യാർത്ഥി തെറിച്ചു വീണത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളുൾപ്പെടെ പുറത്തു വന്നതോടെ ബസ്സിനെതിരെ നിരവധി വിമർശനങ്ങളും ഉണ്ടായി. പൂമാല എറണാകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സായിരുന്നു LMS limited stop. ബസ്സിന് അമിത വേഗതയാണെന്ന് ആരോപിച്ചാണ് ഡിവൈഎഫ്ഐ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രവർത്തകർ കച്ചേരിത്താഴത്ത് ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാർക്ക് ചൂട് ചായ നൽകി. ചായ പൂർണ്ണമായും ഊതിക്കുടിച്ചതിനു ശേഷം മാത്രമേ ബസ് പോകാൻ അനുവദിക്കൂ എന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെ നിലപാട്. സംഭവത്തിൽ പോലീസ് ഇടപെട്ടെങ്കിലും പ്രവർത്തകർ പിന്മാറാൻ തയ്യാറായില്ല.
ആ വാ, എന്തായാലും വാ, എന്തായാലും വാ, വാ. ആ ചായ ഇങ്ങ് എടുത്ത്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. 5 മിനിറ്റിൽ വണ്ടി കയറി ചായയുള്ളൂ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. ഇത് വേറൊരു കാര്യം ചെയ്യേ, ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ. തിരക്കല്ലേ, തിരക്കൊക്കെ മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിച്ചേ, പതുക്കെ ഊതി കുടിക്കുക, പതുക്കെ ഊതി കുടിക്കുക. നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്കുക, എന്നിട്ട് വാ. ഊതി കുടിക്കുക. ആ, നീ അവിടെ മാറിയിക്ക. നീ ഇപ്പോൾ പോവാനേ പറഞ്ഞാൽ നിങ്ങളുടെ സമയം വീണ്ടും പോകും. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? അല്ലേ? ഒരു ഗ്ലാസ് മേടിച്ചാ ഈ ജനലേന്ന്. നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ. ഇറങ്ങിയ വഴിക്ക് ആ പയ്യൻ വീണ് അവൻ എന്നാ പറ്റിയെന്നെ അറിഞ്ഞാൽ ഇന്നലെ രാത്രി വീട്ടിൽ പോയില്ലേ? ആ, ഒരു ഗ്ലാസ് കൂടെ ഇവിടുന്ന് മേടിച്ചടാ. ദേ ഈ ഇവിടുന്ന് ഒരു ഗ്ലാസ് മേടിച്ചു.
അമിതവേഗം കാട്ടുന്ന എല്ലാ ബസ് ജീവനക്കാർക്കും ഒരു മുന്നറിയിപ്പെന്ന നിലയിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്തിയതെന്ന് ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു പറഞ്ഞു.
മൂവാറ്റുപുഴയിലെ കഴിഞ്ഞ കുറേ നാളുകളായി പ്രൈവറ്റ് ബസ്സുകാർ വളരെയധികം അമിത വേഗത്തിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ മൂവാറ്റുപുഴ ബ്ലോക്ക് കവലയിൽ എറണാകുളത്ത് നിന്ന് പഠിത്തം കഴിഞ്ഞു വന്ന ഒരു വിദ്യാർത്ഥി ബസ്സുകാർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചു എന്ന് മാത്രമല്ല, ബസ് നിർത്തിക്കൊടുക്കുന്നു എന്ന വ്യാജേന ബസ്സിൻ്റെ ഓട്ടോമാറ്റിക് ഡോറ് തുറന്ന് ആ വിദ്യാർത്ഥി ഇറങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുത്തതിൻ്റെ ഫലമായി ആ വിദ്യാർത്ഥി റോട്ടിൽ വീണ് പരിക്കുൾപ്പെടെ ഏൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇതിങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വേറെ വണ്ടി തടയുന്നതിനോ മറ്റ് അക്രമ മാർഗങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല. ഞങ്ങൾ ചെയ്ത ഒരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. ഈ ഇത്തരത്തിൽ അമിത വേഗത്തിൽ ഓടുന്ന ആളുകൾ അവരുടെ അമിത വേഗം കുറയ്ക്കുന്നതിന് വേണ്ടി കച്ചേരിത്താഴത്ത് ബസ് നിർത്തി അവർക്ക് ഒരേ ഗ്ലാസ് ചായ കൊടുത്ത് ആ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന സമീപനമാണ് ഡിവൈഎഫ്ഐ എടുത്തിട്ടുള്ളൂ. ഇത് ഈ മൂവാറ്റുപുഴയിൽ അമിത വേഗത്തിൽ ഓടുന്ന മുഴുവൻ പ്രൈവറ്റ് ബസ്സുകാർക്കുമുള്ള ഒരു താക്കീതായി കണക്ക് കൂട്ടണമെന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചതോടെ ബസ് ജീവനക്കാർ ചായ കുടിക്കാൻ നിർബന്ധിതരായി. Block president Riyas Khan, secretary Febin P Moosa, DYFI block joint secretary Aneesh KK, CPM area committee അംഗം സജി ജോർജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ബസ് തടഞ്ഞു നിർത്തി പ്രതിഷേധിച്ചത്. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.